قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നിത്യ ജീവിതത്തിൽ എല്ലാ രാത്രികളിലും നമ്മൾ വളരെ പ്രാധാന്യപൂർവം കണക്കിലെടുത്തുകൊണ്ട് പാരായണം ചെയ്യേണ്ടുന്ന രണ്ട് ആയത്തുകളാണ് സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള രണ്ട് ആയത്തുകൾ. മിക്ക ആളുകൾക്കും ആ രണ്ട് ആയത്തുകളും പരിചയമുണ്ടാകും, മനപ്പാഠവും ഉണ്ടാകും. ആർക്കെങ്കിലും ആ വചനങ്ങൾ അറിയില്ലെങ്കിൽ അത് മനപ്പാഠമാക്കുകയും എല്ലാ രാത്രികളിലും അത് പാരായണം ചെയ്യുകയും ചെയ്യുവാൻ ശ്രദ്ധിക്കണമെന്നാണ് ആമുഖമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തുവാനുള്ളത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ അവസാനം വന്നിട്ടുള്ള ആ രണ്ടായത്തുകൾ ആമനർ റസൂലു എന്ന് തുടങ്ങുന്ന വചനമാണ്. ആമനർ റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ ലഹാ മാ കസബത് വഅലൈഹാ മക്തസബത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ താഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഇതാണ് ആ രണ്ട് ആയത്തുകൾ. എല്ലാവരും ഇത് മനഃപ്പാഠമാക്കുകയും എല്ലാ രാത്രികളിലും ഇത് പാരായണം ചെയ്യുകയും ചെയ്യേണ്ട കാര്യമാണ്.
മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ ബില്ലായതൈനി മിൻ ആഖിരി സൂറത്തിൽ ബഖറ ഫീ ലൈലത്തിൻ കഫതാഹു. ആരെങ്കിലും സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ, ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ പാരായണം ചെയ്താൽ, കഫതാഹു, അത് രണ്ടും അവന് മതിയാകുന്നതാണ് എന്ന്. എന്താണത് രണ്ടും മതിയാകുന്നതാണ് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കപ്പെടുന്നത്? ധാരാളം വ്യാഖ്യാനങ്ങൾ അതിൽ നമുക്ക് കാണുവാൻ സാധിക്കും. കഫതാഹു മിൻ ശർരി മാ യുഅ്ദീഹി, അവനെ ഉപദ്രവിക്കുന്ന ഏതെല്ലാം, അവന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏതെല്ലാം തിന്മകളുണ്ടോ, കാര്യങ്ങളുണ്ടോ, അതിൽ നിന്നെല്ലാം ആ രണ്ട് ആയത്തുകളും അവന് സംരക്ഷണമായിരിക്കും, അത് പകരം മതിയാകുന്നതാണ്. ഹിഫ്ളുൻ ലിൽ അബ്ദി, ഒരടിമക്കത് കാവലാണ്, സുരക്ഷയാണ്. മിൻ കുല്ലി മക്റൂഹിൻ, എല്ലാ വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്നും, വഅൈനിൻ കണ്ണേറ്, വസിഹിരിൻ മാരണം, വളറിൻ മറ്റു ബുദ്ധിമുട്ടുകൾ, വമുസീബ വആഫ എല്ലാവിധത്തിലുള്ള മുസീബത്തുകളും ആപത്തുകളും, വശൈത്താനിൻ പൈശാചികതകളും പിശാചിന്റെ പ്രവർത്തനങ്ങളും, എല്ലാവിധത്തിലുള്ള കാര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു പ്രയോഗമാണത്. അപ്പോൾ ഫയശ്മിലു മാ യദുറു ഫീ ദീനിൽ അബ്ദി വദുന്യാഹു, ഒരടിമയുടെ ദീനിനെ ബുദ്ധിമുട്ടിക്കുന്ന, ദീനിൽ പ്രയാസമുണ്ടാക്കുന്ന, അവന്റെ ദുന്യാവിൽ ഉപദ്രവമുണ്ടാക്കുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളിൽ നിന്നെല്ലാം ഈ രണ്ട് സൂക്തങ്ങൾ അവന് മതിയാകുന്നതാണ്, അവനത് കാവലാണ് എന്നുള്ള ആശയമാണ് അതിന് വ്യാഖ്യാതാക്കളെല്ലാം നൽകിയിട്ടുള്ളത്. മാത്രമല്ല, ഈ ആയത്തുകൾക്ക് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊന്നിച്ച് ഇരിക്കുന്ന വേളയിൽ അള്ളാന്റെ റസൂലിന്റെ കൂടെ ആ സദസ്സിൽ ആരുമുണ്ട്? ജിബ്രീൽ അലൈഹിസ്സലാമുമുണ്ട്, മദീനയിലാണ്. ആ ഘട്ടത്തിൽ അന്നേരമതാ മുകളിൽ നിന്നൊരു ശബ്ദം കേൾക്കുകയാണ്. തലയുയർത്തി നോക്കുമ്പോൾ ആകാശലോകത്തിൽ നിന്ന ഒരു പ്രത്യേകം വാതിൽ തുറക്കപ്പെട്ട് ഒരു സ്പെഷ്യൽ മലക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറഞ്ഞു, അബ്ശിർ, താങ്കൾ സന്തോഷിച്ചു കൊള്ളുക, ബിനൂറൈനി, രണ്ട് പ്രകാശങ്ങളെ കൊണ്ട്, ഊതീതഹുമാ, ആ രണ്ട് പ്രകാശങ്ങളും താങ്കൾക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ലം യുഅ്തഹുമാ നബിയുൻ ഖബ്ലക, അങ്ങേക്ക് മുമ്പ് ഒരു നബിക്കും ഇത്ര മഹത്വമേറിയ ഈ പ്രാധാന്യത്തോടുകൂടെ ഇതൊന്നും നൽകപ്പെട്ടിട്ടില്ല.
എന്നിട്ട് ഏതാണ് ആ രണ്ട് പ്രകാശം? ഫാത്തിഹത്തുൽ കിതാബി വ ഖവാതീമു സൂറത്തുൽ ബഖറ. ഒന്ന് സൂറത്തുൽ ഫാത്തിഹയും മറ്റൊന്ന് അൽ ബഖറ സൂറത്തിന്റെ അവസാനത്തെ ഈ രണ്ട് സൂക്തങ്ങളുമാണ് എന്ന് നമുക്ക് ഹദീസിൽ കാണുവാൻ സാധിക്കും. മാത്രമല്ല, മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണാം, ഉഅ്തീതു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു ഖവാതീമ സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗങ്ങൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നത് മിൻ കൻസിൻ തഹ്തൽ അർശി, അർശിന്റെ താഴെയുള്ള ഒരു നിധിയിൽ നിന്നാണ്, അർശിന്റെ താഴെ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു നിധിയിൽ നിന്നാണ് എനിക്ക് അൽ ബഖറ സൂറത്തിന്റെ അവസാന ഭാഗങ്ങൾ നൽകപ്പെട്ടിട്ടുള്ളത്. ലം യുഅ്തഹുന്ന നബിയുൻ ഖബ്ലി, എനിക്ക് മുമ്പൊരു നബിക്കും അവ നൽകപ്പെട്ടിട്ടില്ല. അത്രത്തോളം പ്രാധാന്യം ഇതിനുണ്ട്. അപ്പോൾ ഈ രണ്ട് ആയത്തുകളുടെ പ്രാധാന്യങ്ങൾ നിങ്ങൾ നോക്കൂ. ഇത് നബിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മാത്രം നൽകപ്പെട്ടത്, ഈ ഉമ്മത്തിന് മാത്രം അതിന്റെ പ്രാധാന്യം നൽകപ്പെട്ടതാണ്. അതുമായി പ്രത്യേകം ഒരു മലക്ക് ഇറങ്ങി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ മുഴുവനും അല്ലാഹു തആല ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെയാണ് നൽകിയത്. അതിന് ഇതെതിരല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ ഓതിക്കേൽപ്പിച്ച് പഠിപ്പിച്ചു കൊടുത്ത ഈ സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്തുള്ള രണ്ട് വചനങ്ങളെ അതിന്റെ പ്രാധാന്യവും പ്രത്യേകതയും അതറിയിക്കുവാൻ വേണ്ടി മാത്രം ഒരു സ്പെഷ്യൽ മലക്ക് വാനലോകത്ത് നിന്ന് ഇന്ന് വരെ തുറക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ വാതിൽ തുറന്ന് തുറക്കപ്പെട്ട് അത് ജിബ്രീൽ അലൈഹിസ്സലാമും അള്ളാന്റെ റസൂലും ഒരുമിച്ചിരിക്കുന്ന വേളയിൽ മുകളിൽ നിന്നവർ ശബ്ദം കേട്ടപ്പോൾ അവർ നോക്കിയപ്പോൾ ആകാശലോകത്തിന്റെ ഇന്നേ വരെ തുറക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു വാതിൽ തുറക്കപ്പെടുകയും ഇന്ന് വരെ ഭൂമിയിലേക്ക് ഇറങ്ങിയിട്ടില്ലാത്തൊരു സ്പെഷ്യൽ മലക്ക് ഇറങ്ങി വരികയും ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂലിനോട് ഈ വക പ്രത്യേകതകൾ ഈ രണ്ട് വചനങ്ങൾക്കും ഈ രണ്ട് സൂക്തങ്ങൾക്കും ഉണ്ട് എന്ന് പഠിപ്പിച്ചു കൊടുത്തത്. മാത്രമല്ല, അതിൽ പറഞ്ഞിട്ടുള്ള ദുആകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ അതിൽ പറയുന്നുണ്ട്, റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴൊക്കെ അള്ളാഹു എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നാണ്, ഖദ് ഫഅൽതു, ഞാനത് ചെയ്തിരിക്കുന്നു, ഞാനത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും എന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നുള്ള ആ റിപ്പോർട്ട് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ചതായി ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വാചകങ്ങളൊക്കെ പറയുന്ന വേളയിൽ അള്ളാഹു പറയാണ്, ഖദ് ഫഅൽതു, അതെ ഞാനിത് പ്രവർത്തിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഓരോ ദുആക്കും, അതിലടങ്ങിയ ഓരോ ദുആക്കും അള്ളാഹു ഉത്തരം നൽകുകയാണ്, നഅം നഅം എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിലൊരുപാട് പ്രാർത്ഥനകളുണ്ട്, നമുക്കതിൽ കാണാൻ സാധിക്കും. ആ വചനങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ അതിൽ നമുക്ക് കുറെ പ്രാർത്ഥനകൾ കാണാൻ സാധിക്കും. ഒന്നെന്താണ്? ഗുഫ്രാനക റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണേ എന്നാദ്യം പറയുന്നുണ്ട്. പിന്നെയോ റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ വഅഖ്തഅനാ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളിൽ മറവി സംഭവിച്ചാലോ പിഴവ് സംഭവിച്ചാലോ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കരുതേ എന്ന് പറയുന്നുണ്ട്. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ, ഞങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങൾക്ക് നീ വലിയ ഭാരങ്ങൾ വഹിപ്പിച്ചതുപോലെ ഞങ്ങൾക്ക് അത്തരം ഭാരങ്ങൾ നീ വഹിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളെ കൊണ്ട് താങ്ങാനാവാത്ത പ്രയാസങ്ങളും അതേപോലെയുള്ള കാര്യങ്ങളും നീ ഞങ്ങളുടെ കൊണ്ട് ചുമപ്പിക്കരുതേ, വഹിപ്പിക്കരുതേ എന്ന് പറയുന്നുണ്ട്. നീ ഞങ്ങളോട് മാപ്പാക്കണേ, വഅഫു അന്നാ, മാപ്പാക്കണേ എന്ന് പറയുന്നുണ്ട്. വഗ്ഫിർ ലനാ, നീ ഞങ്ങളോട് പൊറുക്കണേ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ പാപങ്ങൾ മറച്ചു വെക്കണേ മാലോകരറിയാതെ എന്നതിൽ ഉൾപ്പെടുന്നുണ്ട്. വർഹംനാ, നീ ഞങ്ങളോട് കരുണ ചെയ്യണേ, റഹ്മത്ത് ചെയ്യണേ എന്ന് പറയുന്നുണ്ട്. അൻത മൗലാനാ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷാധികാരി. ഫൻസുർനാ, ആകയാൽ നീ ഞങ്ങളെ സഹായിക്കണേ. അലൽ ഖൗമിൽ കാഫിരീൻ, അവിശ്വാസികളായ ആളുകളുടെ കുൽസിത പ്രവർത്തനങ്ങളിൽ നിന്നും അവരുടേതായ കുതന്ത്രങ്ങളിൽ നിന്നുമൊക്കെ നീ ഞങ്ങൾക്ക് കാവൽ നൽകണേ എന്ന പ്രാർത്ഥന അതിലുണ്ട്. ഈ ഓരോ പ്രാർത്ഥനയുടെ ഘട്ടത്തിലും അള്ളാഹു പറയുന്നുണ്ട്, നഅം അത് അജബ്തു, ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു, ഞാൻ ഉത്തരം നൽകിയിരിക്കുന്നു. കാരണം ഈ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി വന്ന സ്പെഷ്യൽ മലക്ക് പറയുന്നുണ്ട്, അവ രണ്ടിലും അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുന്നവർക്കെല്ലാം അള്ളാഹു ഉത്തരം കൊടുക്കാതിരിക്കുകയില്ല എന്ന്. അത്രത്തോളം പ്രാധാന്യമുണ്ട് സഹോദരങ്ങളെ ഈ ആമനർ റസൂൽ മുതൽ തുടങ്ങി ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ എന്ന് പറയുന്ന സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗത്ത് വന്ന ഈ രണ്ടായത്തുകൾ. ഇത് നമ്മൾ ഒരു രാത്രിയും ഒഴിവാക്കരുത്. ഇത് രാത്രി ദിക്റുകളുടെ കൂട്ടത്തിലാണ് എണ്ണപ്പെട്ടിട്ടുള്ളത്. അതായത് ദിക്റുകൾ എന്ന് പറയുന്നത് പ്രഭാത ദിക്റുകളുണ്ട്, പ്രദോഷ ദിക്റുകളുണ്ട്, ഉറങ്ങാൻ കിടക്കുന്ന വേളയിലുള്ള ദിക്റുകളുണ്ട്, എഴുന്നേൽക്കുമ്പോഴുള്ള ദിക്റുകളുണ്ട്. ഇങ്ങനെ പല സമയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. ഈ ദിക്റിനെ സംബന്ധിച്ചിടത്തോളം, ഈ രണ്ടായത്തുകളുടെ പാരായണത്തെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതെന്താണ്? ഇത് ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്നല്ല പറഞ്ഞിട്ടുള്ളത്, അപ്പോഴുമാകാം. മൻ ഖറഅ ബിൽ ആയത്തൈനി മിൻ ആഖിരി ബഖറ ഫീ ലൈലത്തിൻ കഫതാഹു. അപ്പൊ ഇത് രാത്രിയിൽ പാരായണം ചെയ്യേണ്ടുന്ന, രാത്രി ഓരോ രാത്രിയും ആരംഭിക്കുന്നത് അസ്തമനത്തോടുകൂടെയാണ്. അപ്പൊ മഗ്‌രിബായാൽ നമ്മൾ രാത്രിയിലേക്ക് പ്രവേശിച്ചു. ആ മഗ്‌രിബ് മുതൽ സുബഹിക്ക് ഇടക്ക് ഏത് സമയത്തും പറയാം. രാവിന്റെ ആദ്യത്തിൽ പറയാം, മധ്യത്തിൽ പറയാം, അവസാനത്തിൽ പറയാം, ഉറങ്ങുന്ന വേളയിൽ പറയാം, എപ്പോഴും പറയാം. ഏതായിരുന്നാലും ഒരു രാത്രിയിലും നമ്മളിത് മുടങ്ങാതെ പാരായണം ചെയ്യണം. അതുകൊണ്ട് ഇതിന്റെ അർത്ഥവും ആശയവുമൊക്കെ നമ്മൾ ഗ്രഹിക്കണം. അപ്പോഴാണ് അതിന്റെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാവുക. ഇതിലടങ്ങിയിട്ടുള്ള ആശയങ്ങൾ എന്താണ്? അള്ളാഹുവിലുള്ള നമ്മുടെ വിശ്വാസത്തെ ദൃഢവൽക്കരിക്കുകയാണ്. അവന്റെ റബ്ബിൽ നിന്ന് ഇറക്കിയതിലൊക്കെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അള്ളാഹുവിലും അവന്റെ മലക്കുകളിലും അവൻ ഇറക്കിയിട്ടുള്ള വേദഗ്രന്ഥങ്ങളിലും അവന്റെ ദൂതന്മാരിലും ഒരു ഭേദവുമില്ലാതെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഞങ്ങളതൊക്കെ കേട്ടിരിക്കുന്നു, അനുസരിക്കാനും സന്നദ്ധരാണ്, അനുസരിച്ചിരിക്കുന്നു. റബ്ബേ, നിന്റെ അടുത്തേക്കാണ് മടങ്ങി വരാനുള്ളത്. എന്തെങ്കിലും അപാകതകൾ വന്നു പോയെങ്കിൽ ചെറുതോ വലുതോ ആകട്ടെ നീ പൊറുക്കണം. മനുഷ്യരെ കൊണ്ട് കഴിയാത്തതൊന്നും അള്ളാഹു നിർബന്ധിക്കുന്നില്ല. ഓരോരുത്തരും എന്താണോ സമ്പാദിച്ചത് അതാണ് അവർക്ക് ലഭിക്കുക. അതുകൊണ്ട് തന്നെ ആരെങ്കിലും തനിക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ നഷ്ടവും അവന് തന്നെയാണ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾ മറന്നാലോ പിഴച്ചാലോ നീ ഞങ്ങളെ പിടിച്ച് ശിക്ഷിക്കല്ലേ. താങ്ങാനാവാത്ത ഭാരം മറ്റു സമുദായങ്ങൾക്ക് കിട്ടിയതുപോലെ ഞങ്ങൾക്കുണ്ടാകരുതേ. പൊറുക്കണേ, മാപ്പാക്കണേ, കരുണ ചെയ്യണേ, സഹായം നൽകണേ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ കൃത്യവും വ്യക്തവുമായി നമ്മുടെ തൗഹീദ് നമ്മിൽ അരക്കിട്ടുറപ്പിക്കുന്ന, വിശ്വാസരംഗത്ത് നമ്മുടെ ദൃഢത ഉറപ്പുവരുത്തുന്ന, റഹ്മാനായ റബ്ബല്ലാതെ നമുക്ക് കാവൽ നൽകുവാനുള്ള ഒരു മൗലയുമില്ല. അൻത മൗലാനാ, നീ മാത്രമാണ് ഞങ്ങളുടെ രക്ഷാധികാരി. ഈ വക കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾക്ക് തേടുവാൻ നീയല്ലാതെ ഇല്ല എന്ന കൃത്യമായ വ്യക്തമായ തൗഹീദിന്റെ ദൃഢമായ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. സഹോദരങ്ങളെ, ഏറെ പ്രാധാന്യമുണ്ട് ഇതിന്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് സൂറത്തുൽ ബഖറയിലെ ഈ അവസാന ഭാഗത്ത് വന്നിട്ടുള്ള ഈ രണ്ട് ആയത്തുകളും നമ്മൾ തെറ്റുകൂടാതെ പാരായണം ചെയ്യാൻ പഠിക്കുകയും അത് ഹൃദിസ്ഥമാക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും ദുന്യവിയും ഉഖറവിയുമായ ഒരുപാട് ഖൈറുകൾക്കത് നിമിത്തമായി മാറും. ഈ കാര്യം നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് എല്ലാ നിലക്കും അള്ളാഹു പ്രത്യേകമായ കാവൽ ഇതിലൂടെ നൽകുമെന്നാണല്ലോ അവൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് നമ്മൾ കൃത്യവും വ്യക്തവുമായ നിലക്ക് മനസ്സിലാക്കി പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ നടപ്പിൽ വരുത്തുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും അവൻ്റെ കാവൽ നൽകപ്പെടുന്ന, ദുന്യാവിലും ആഖിറത്തിലും അവൻ്റെ പ്രത്യേകമായ സംരക്ഷണത്തിന് അർഹരായിത്തീരുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അബദ്ധങ്ങളും അപാകതകളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.